ഹലോ പങ്കാളികളെ, നമ്മൾ കണ്ട സ്പോട്ടിലെത്തി കേട്ടോ. വെളുപ്പിന് തന്നെ പുതിയ സ്പോട്ടെ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചൂണ്ടയൊക്കെ അങ്ങോട്ട് സെറ്റാക്കുന്നേ ഉള്ളൂ. കിട്ടുന്ന സ്പോട്ട് ഇഷ്ടം പോലെ പൊടിമീൻ നിൽപ്പുണ്ട്, അതിനെ വെട്ടുന്നുമുണ്ട്. അതുകൊണ്ട് വിശാലമായിട്ട് കിടക്കും കണ്ടില്ലേ. നല്ല മഴയും കൂടെ പെയ്തുകൊണ്ട് സെറ്റായിരിക്കും. നോക്കാം, പ്രതീക്ഷയാണല്ലോ എല്ലാം. നമുക്ക് നോക്കാം പ്രതീക്ഷയ്ക്ക് വകയുണ്ടോന്ന്. അതിൻ്റെ അപ്പുറത്തൊരെണ്ണം പറഞ്ഞു. അവിടെ ഇവിടെയൊക്കെ കിടന്നടിക്കുന്നു. എന്തായാലും വെള്ളത്തിൽ കൂടെ ഇറങ്ങി പോകേണ്ട ഒരവസ്ഥയാണ്. പോച്ചേട്ടാ വെള്ളത്തിൽ നയിക്കുന്നു. ഇവിടെ എല്ലാം കിടന്ന് അടിക്കുന്നുണ്ട്.
നമ്മൾ നിന്നിടത്ത് അങ്ങ് ശോകമായിരുന്നു കേട്ടോ. നമ്മളതുകൊണ്ട് ഇനി ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയിരുന്നു.
ഇപ്പൊ ലോങ് പോകുന്നില്ല.
ഇതാ ഇവിടെ വന്നപ്പോൾ തന്നെ സ്ട്രൈക്ക് കേട്ടോ. ഫിഷ് ഓൺ ആയിട്ടുണ്ടേ. അപ്പുറത്ത് നിന്നപ്പോൾ തന്നെ കാണാമായിരുന്നു ഇപ്പുറത്തെ സൈഡിൽ കിടന്ന് ഊപ്പ അടിക്കുന്ന ഭയങ്കര അടിയായിരുന്നു.
പോയടോ. ആ ഇല്ല, ജസ്റ്റ് മിസ്സായിരുന്നു. സൈഡിൽ.
Strike fish on.
കിട്ടുന്ന സാധനം കേട്ടോ, അടിപൊളി സാധനം.
ഒരുപാടിട്ട് ഫൈറ്റ് ചെയ്യാൻ നിർത്തിയില്ല.
അത് നമ്മളെ മാമ്പയിലടിച്ചാട്ടോ. ഇവിടെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ, അടിപൊളി സ്പോട്ടാണ്, കാണിച്ചു തരാം ബാ. ഇവിടെയാണ് നമ്മളെ സ്പോട്ട്. അതായിട്ട് പായലൊന്നുമില്ല കേട്ടോ. സ്ട്രൈക്ക് വന്ന് നിന്ന് രണ്ടാമത്തെ കാസ്റ്റിങ്ങിന് സ്ട്രൈക്ക്. സ്ട്രൈക്ക്. എത്ര സ്ട്രൈക്ക് എന്നെ ദൈവമേ. അയ്യോ, അതുകൊണ്ട് അടിക്കാട്ടോ എന്റെ മുന്നൊരു സാധനം പോയുണ്ടോ. സ്ട്രൈക്ക് ഫിഷ് ഓൺ. പോരട്ടെ പോരട്ടെ. ആദ്യം സൈസൊന്നുമല്ല കേട്ടോ, അത് മാമ്പയ്ക്കകത്ത് കയറിയതാ. സ്ട്രൈക്ക്. ഓ ആ കൈതയുടെ കീഴിൽ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ വരാൽ കിടപ്പുണ്ട് ആ കൈതയുടെ കീഴിൽ. പക്ഷേ എങ്കിലും ഉന്നമില്ല. കറക്റ്റ് ഫ്രോഗിലടിക്കുമായിരുന്നെങ്കിൽ കയറിയേനെ. പക്ഷേ ആ സ്പിന്നറേലാണ് വന്നടിക്കുന്നത്. ദേ പിന്നെ ഒരു രക്ഷയില്ല.
മാനികനം കയറി.
അത് പോവാതെ പിന്നെയും പിന്നെയും നിന്നടിക്കുകയാണ്. എന്താ ചെയ്യാനാന്ന് പറ. പോയെന്ന് തോന്നുന്നു ഇവിടുന്ന്. മൂന്ന് വട്ടം സ്ട്രൈക്ക് ചെയ്ത് രക്ഷയില്ല. സ്ട്രൈക്ക്. എൻ്റെ മോനെ, നാലാമത്തെ സ്ട്രൈക്കാ. ഒരെണ്ണം ഫോളോ ചെയ്യുന്നുണ്ടോ? ഊഫ്, മിസ്സായി. ഇനി പ്ലാൻ ബി, വേറെ വഴിയില്ല. നമ്മൾ ഷാഡ് ഇറക്കി ചെങ്കീരി ഇറക്കി അടിക്കാന്ന് വിചാരിച്ച് ഫ്രോഗിനകത്ത് മിസ്സാവുക. ഇത് ഫ്രോഗിൻ്റെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ, അതിന് കറക്റ്റ് ഉന്നമില്ല, അതുകൊണ്ടാണ്. Strike, fish on. കണ്ട,
ഈ കുഞ്ഞൻ ഷാടിനകത്തൊരു ചാടുന്നു.
ഷാഡ് ഇറക്കിയപ്പോൾ രണ്ടാമത്തെ കാസ്റ്റിങ്ങിന് അടി. നൈസ് പരിപാടി. ഇതേ നടക്കുള്ളൂ, വേറെ വഴിയില്ല. രാവിലത്തെ വരാലിൻ്റെ അടി കണ്ടപ്പോൾ നമ്മൾ പിന്നെ വൈകിട്ടൂടെ ഒന്ന് ഇറങ്ങി കേട്ടോ. ഷാഡിനെ തന്നെ പയറ്റാന്ന് വിചാരിച്ച്. അടിയിൽ മൊത്തം പായലാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടിക്കാവുന്നേ ഉള്ളൂ. Strike fish on. കയ്യിലിരുന്ന ഷാഡൊക്കെ ഒരു പരുവായി. അതുകൊണ്ട് പിന്നെ ഞാൻ പോയി ഒരു അഞ്ച് ഷാഡും കൂടെ സിക്സർ ബാബു ചേട്ടൻ്റെ അടുത്തുനിന്ന് മേടിച്ച്. ഒരു ഷാഡിനെന്തോ അമ്പത് രൂപയേ ഉള്ളൂ. പക്ഷേ ഒരു ഷാഡിനകത്ത് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വാലൊക്കെ പോയെന്നൊക്കെ ഇരിക്കും. വരാലടിക്കുന്നതുകൊണ്ട് ചിലപ്പം ഡാമേജ് ആവും. പക്ഷേ മിനിമം ഒരു രണ്ട് മൂന്ന് കിലോ മൂന്നാല് കിലോ വരാലിനെ പിടിക്കാം, വാലൊന്നും പോയില്ലെങ്കിൽ. ഷാഡിൻ്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സ്ട്രൈക്ക്.
അയ്യോ
ഓ മാൻ, മിസ്സായി. നല്ലൊരു സ്ട്രൈക്കായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ നിന്ന് കാസ്റ്റ് ചെയ്ത് ആ സ്പോട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. ഇതാണ് കുഴപ്പം, ഈ പായൽ ഇതിനകത്ത് കയറി കുരുങ്ങും, അപ്പോഴത്തേക്കും ആക്ഷൻ പോകും. ഇച്ചിരി ടാസ്ക്കാണ്. സ്ട്രൈക്ക് ഫിഷ് ഓണായിട്ടുണ്ട്, കണ്ടില്ലേ? അതിട്ട് പിടിക്കുന്നുണ്ട്. അപ്പൂപ്പനൊക്കെ ഒന്ന് ചിരിക്കുകയാണ്.
ഊരിയത്.
അപ്പോൾ നമ്മളിവിടുത്തെ ഫിഷിങ് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഷാഡിനകത്ത് ഇപ്പം നന്നായിട്ട് അടിയുണ്ട് ഇവിടെ. വരും ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങോട്ട് തന്നെ ചേക്കേറാനാണ് ചാൻസ്. സ്ട്രൈക്ക്. ഓ അതുകൊണ്ടോ ചാടി അടിച്ചിട്ട് അവൻ അവിടെ നിന്ന് ചാടി കളഞ്ഞ്. ദേ നോക്കി.
ഷാഡിനിവിടെ പക്കയായിട്ട് അടിക്കും കേട്ടോ, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു അഞ്ച് കളർ ഷാഡ് മേടിച്ചുകൊണ്ടാണ് വന്നത്. ഒരെണ്ണത്തിനത് മിസ്സാവുകയാണെങ്കിൽ നമ്മൾ അടുത്ത കളറെടുത്ത് ചാമ്പും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തരാം. ആ ബെല്ലൈക്കണിനോട് ചുമ്മാ ഒന്ന് അടിച്ചിടാന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ പുതിയ കിടിലൻ വീഡിയോകളൊക്കെ ഇടുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്ക് നൈസായിട്ടങ്ങെത്തും. അപ്പം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കയറി കണ്ടാച്ചാൽ മതി. Okay, strike fish. Oh man, ആ പിന്നെ അടിച്ചിട്ട് അവൻ പറന്ന് കളഞ്ഞ്.